Hi, hello, welcome back to Excellent Academics. നമ്മൾ നോക്കാൻ പോകുന്നത് S S L C കേരളപാഠാവലി text ബുക്കിലെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു എക്സാമിന് എന്തായാലും ഈ ചോദ്യം കാണും. സോ ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കാണുക. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കാണാതെ നിങ്ങൾ എക്സാമിന് പോവുകയോ ചെയ്യരുത്, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ വരികളിലെ കാലാഹി എന്ന പദത്തിന്റെ അർത്ഥം വ്യക്തമാക്കുക എന്ന് പറയുന്ന ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. സോ കാലാഹി എന്ന് വെച്ചാൽ എന്താണ്? കാലമാകുന്ന പാമ്പ് അല്ലെ? കാലമാകുന്ന പാമ്പിന്റെ വായിൽ അകപ്പെട്ടവരാണ് നമ്മൾ മനുഷ്യര്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? ആ നമ്മുടെ ജീവിതം ക്ഷണികമാണ്, വളരെ ചെറുതാണ് എന്നറിഞ്ഞിട്ട് ഭോഗങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ അതിന്റെ പിന്നാലെ പായാണ്. ഇനി ഇനിയും സുഖങ്ങൾ വേണമെന്ന് പറഞ്ഞ് പായാണ്. എന്ന് വേണോ നമ്മൾ മരിക്കാം അല്ലെ? അതാണ് ഇവിടെ കാലാഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അപ്പോൾ ഇതിന് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. വളരെ നന്നായിട്ട് പാഠഭാഗം വിശദീകരിച്ചിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അതൊന്ന് കാണുക, കാണാത്തവർ കാണുക. ഇത് എക്സാം വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ചുരുക്കി പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്കണേ. എന്താണ്? ആ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സുഖ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ക്ഷണപ്രഭാചഞ്ചലമാണ്. ഒരു മിന്നൽ വേഗത്തിൽ, ഒരു മിന്നൽ വന്നു പോകുന്ന വേഗതയിൽ എന്താണ് സുഖദുഃഖങ്ങൾ ഇല്ലാണ്ടാവുന്നതാണ്. അത്രയും നിസ്സാരമാണ് നമ്മുടെ മനുഷ്യ ജീവിതം എന്നുള്ളതാണ് ഈ വരികളിൽ പറയുന്നത്. അപ്പൊ ഈ വരികളുടെ ആശയം വിശദീകരിക്കുക, അതിലുള്ള അർത്ഥത്തിന്റെ വ്യാപ്തി കണ്ടെത്തുക എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ എപ്പോഴും വരാറുണ്ട്. ഉറപ്പാണ് നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ ഈ ഒരു ചോദ്യം കാണും. സോ നന്നായിട്ട് ഈ ഒരു വരി മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്തത് ഉറപ്പായിട്ടും നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കാണുന്ന ഒരു ചോദ്യമാണ് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. താരതമ്യം ആരുടെയെങ്കിലും ഒരു ആ കവിതയോ സന്ദർഭമോ തന്നിരിക്കും, അത് നമ്മുടെ പാഠഭാഗവുമായിട്ട് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയുന്ന ഒരു ചോദ്യം എന്തായാലും നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കാണും. ഇതൊരു ഉദാഹരണമാണ്, നമ്മുടെ ജ്ഞാനപ്പാനയുടെ ഒരു ഉദാഹരണമാണ് ഈ തന്നിരിക്കുന്നത്. ഇതിലെന്താ പറയുന്നത്? ഈ കവിതയിൽ എന്താ പറയുന്നത്? നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് വെള്ളത്തിലെ ഒരു കുമിള പോലെയാണ് അല്ലെ? വെള്ളത്തിലൊരു കുമിള വന്നാൽ അപ്പൊ തന്നെ പൊട്ടിപ്പോവും. അത്രേ ഉള്ളൂ നമ്മുടെ മനുഷ്യ ശരീരം അല്ലെങ്കിൽ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. ഇതെന്തുമായിട്ട് താരതമ്യം ചെയ്തെഴുതുക? നമ്മുടെ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം എന്ന് പറഞ്ഞ വരികളുമായിട്ട് താരതമ്യം ചെയ്തെഴുതാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ സുഖമായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. എന്താണ് മനുഷ്യ ജീവിതം അല്ലെങ്കിൽ മനുഷ്യന്റെ ആയുസ് ഇത്രയേ ഉള്ളൂ, ക്ഷണികമാണ്, വളരെ നിസ്സാരമാണ് എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ മനസ്സിൽ വെച്ചേക്ക്. അത് വെച്ചിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ താരതമ്യം ചെയ്ത് ഉത്തരം എഴുതുക. അതിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, താരതമ്യം ചെയ്യുമ്പോൾ ആദ്യം പൂന്താനത്തിന്റെ, അതായത് നമ്മുടെ ജ്ഞാനപ്പാനയുടെ വരികൾ
ആ വിശകലനം ചെയ്യണം. നമ്മുടെ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചന്ദനം നമ്മുടെ ആരതാണ്? എഴുത്തച്ഛന്റെ വരികൾ അല്ലെ? അത് നമ്മൾ വിശദീകരണം ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടേതായ ഒരു വരികളിൽ വേണം അത് നിർത്താൻ. എന്താണ് നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് മനുഷ്യജന്മം എന്ന് പറയുന്നത് ഇത്രയും നിസ്സാരമാണ് എന്ന് ഈ കവികൾ പറയുന്നത് ശരിയാണ് എന്നുള്ള രീതിയിൽ അവസാനിപ്പിക്കണം. ഇതാണ് ഒരു താരതമ്യക്കുറിപ്പിന്റെ നാല് മാർക്കിന് എഴുതേണ്ട മോഡൽ. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് വിധിയും അവിധിയും തമ്മിലുള്ള എഴുത്തച്ഛന്റെ നിരീക്ഷണം എന്താണ്? അത് വിശകലനം ചെയ്യുക. സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന ഒരു ചോദ്യങ്ങളിലൊന്നാണ്. അപ്പോൾ എന്താണ് വിദ്യ എന്ന് പറയുന്നത്? ഒരുത്തൻ സുഖ ദുഃഖങ്ങൾക്ക് പിന്നാലെ പോകാണ്ട് ദേഷ്യമൊന്നും കാണിക്കാതെ എന്താണ് നല്ല രീതിയിൽ ഏകാഗ്രതമായി ജീവിക്കുന്നതാണ് വിദ്യ. അവനാണ് ബുദ്ധിയുള്ളവൻ അല്ലേ? ആ അല്ലാണ്ട് സുഖദുഃഖങ്ങൾക്ക് പിന്നാലെ പോയി എത്ര കിട്ടിയാലും തികയാണ്ട് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാര് എന്താണ്? അവിദ്യ നിറഞ്ഞവരാണ്, വിദ്യ ഇല്ലാത്തവരാണ്. വിദ്യ എന്നത് നമ്മുടെ ദുഃഖങ്ങളെ അകറ്റി നിർത്തുന്നതും അവിദ്യ എന്നത് ദുഃഖങ്ങളെ ക്ഷണിക്കുന്നതുമാണ് എന്ന് എഴുത്തച്ഛൻ പറയുന്നുണ്ട്. ഒരാൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ, നമ്മുടെ ആയുസ്സിന് മോക്ഷം കിട്ടണമെങ്കിൽ എന്താണ്? ആ വിദ്യയുള്ളവനായി ജീവിക്കുക. അതായത് ആരോടും ദേഷ്യപ്പെടാതെ ക്രോധമൊക്കെ വെടിഞ്ഞ് അത്രയും നല്ലൊരാളായി ജീവിക്കുന്ന ഒരാളാണ്, വിദ്യയുള്ള ഒരാളാണ് എന്ത് മോക്ഷം നേടുക എന്നുള്ളതുമാണ് എഴുത്തച്ഛൻ്റെ നിരീക്ഷണം.
നമ്മുടെ ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം അത്രയും പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ വരികളും ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും നമ്മുടെ ഫസ്റ്റ് പേജ് അല്ലെ, നമ്മുടെ ചാപ്റ്ററിൻ്റെ ആ പാഠഭാഗത്തിൻ്റെ ആദ്യ പേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരും പഠിക്കാണ്ട് പോവുകയേ ചെയ്യരുത്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒന്നല്ല ഒന്നിലധികം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണും. സോ ആ ഒരു വരികൾ പഠിക്കുക, വരികളിലെ ആശയം പഠിക്കുക. എന്തെങ്കിലും സംശയമുണ്ട് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ ആ ഒരു പാഠഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അത് കാണുക, നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അത്രയും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. സോ മിസ്സാക്കാണ്ട് കാണുക. ഇതിൽ നിന്ന് നാല് മാർക്കിനും എട്ട് മാർക്കിനും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് എങ്ങനെ ചോദ്യം വന്നാലും ശരി, ആ നമുക്കിതിൻ്റെ കോണ്ടന്റ് മനസ്സിലാക്കിയിരിക്കുക, ഉള്ളടക്കം പഠിച്ചു വെച്ചേരിക്കുക, അത് എന്താണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് എഴുതുക. ഇതിൽ നിന്ന് മെയിനായിട്ടും എസ് എ ക്വസ്റ്റ്യൻസിൽ എന്ത് ചോദിക്കാം? പ്രഭാഷണം എഴുതുക അല്ലെ, ഒരു വരി തന്നിട്ട് ആ അതിനെപ്പറ്റി പ്രഭാഷണം എഴുതുക എന്ന് പറയാം, ഉപന്യാസം തയ്യാറാക്കുക എന്ന് പറയാം, വരികളിലെ ഭാവം വ്യക്തമാക്കുക എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, വിശകലനം ചെയ്യുക ചോദിക്കാം. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കാലിക പ്രസക്തി എന്താണ് എന്ന് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കാലിക പ്രസക്തി. അതായത് ഒരു വരികൾ തരും, അത് ഇന്നത്തെ നമ്മുടെ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷനുമായിട്ട് സറൗണ്ടിങ്സുമായിട്ട് ചുറ്റുപാടുമായിട്ട് എന്താണ് അതിന് ബന്ധം, ബന്ധം വല്ലതും ഉണ്ടോ എന്നുള്ള രീതിയിൽ എന്താണ് ആ കാലിക പ്രസക്തി എഴുതാനായിട്ട് ചോദിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പറയാണ്, നമ്മുടെ ഈ ക്രോധം വെടിയണം ബുദ്ധജനങ്ങൾ എന്ന് പറയുന്ന ഒരു വരികളുണ്ട്. അത് ഈ ഒരു കാലിക പ്രസക്തിയായിട്ട് എന്ത് ബന്ധം എന്നുള്ള ചോദ്യം ചോദിച്ചാൽ പറയാം,
ഇപ്പൊ എന്താണ് ക്രോധം കാരണം നമ്മൾ മനുഷ്യർ എന്ത് ചെയ്യാണ്? അച്ഛൻ അമ്മേനെ ആയാലും മകൻ അച്ഛനെ ആയാലും ഒക്കെ എന്ത് ചെയ്യാണ്? കൊല്ലുകയാണ് അല്ലെ? ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധങ്ങളുടെ വില അറിയില്ല. കാരണം എന്താണ്? അവരുടെ ഉള്ളില് ക്രോധം എന്ന് പറയുന്ന ഒരു വിഷം ഉള്ളത് കൊണ്ടാണ്. ക്ലിയർ? അപ്പൊ ഇങ്ങനെയുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇന്നത്തെ സിറ്റുവേഷനുമായിട്ട് തന്നെ കണക്ട് ചെയ്ത് എഴുതുക. ഇപ്പൊ ഒരു എസ്സേ ക്വസ്റ്റ്യൻ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെന്ത് ചെയ്യുക? പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മൂന്നോ നാലോ പാർട്ടുകളായിട്ട് തന്നെ തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം എന്താണ്? നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കണം. ടീച്ചേഴ്സ് ഒരു പേപ്പർ വാല്യൂ ചെയ്യുന്ന സമയത്ത് ഇൻട്രൊഡക്ഷൻ ആയിരിക്കും പ്രധാനമായിട്ട് നോക്കുക. അപ്പോൾ അതിൽ അവരെന്താവണം? ഫ്ലാറ്റ് ആവണം. സോ അത്രയും രീതിയിലുള്ള ഇൻട്രൊഡക്ഷൻ തന്നെ കൊടുക്കുക. തുടങ്ങുമ്പോഴേ രചയിതാവിൻ്റെ പ്രത്യേകതകളോടുകൂടി എഴുതാൻ തുടങ്ങുക. അതായത് ഉദാഹരണത്തിന് എന്താണ്, നമ്മുടെ എഴുത്തച്ഛനെ പറ്റി എഴുതിയ ആധുനിക മലയാളത്തിലെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു പാഠഭാഗം തുടങ്ങുക. ഇത്രയും പോരാ, ഒരു എസ്സേക്ക് ഇത്രയും പോരാ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു ചാപ്റ്ററിന് എന്ത് ചെയ്യുക? ഒരു ഇൻട്രൊഡക്ഷൻ അങ്ങ് കാണാതെ പഠിച്ചു വെക്കുക. ഏത് ചോദ്യം വന്നാലും ഒരേ ഇൻട്രൊഡക്ഷൻ എഴുതിയതിന് യാതൊരു കുഴപ്പമില്ല. അതിൻ്റെ പേരിൽ നിങ്ങളുടെ മാർക്ക് ആരും കുറയ്ക്കില്ല. ക്ലിയർ? അപ്പോൾ എന്ത് ചെയ്യുക? അത്രയും ശക്തമായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ പഠിച്ചു വെച്ചേക്കുക. ഇൻ കേസ് ഇത് നാല് മാർക്കിന് ചോദിച്ചാൽ ഈ ഇൻട്രൊഡക്ഷൻ്റെ കുറച്ച് എഴുതുക. അപ്പം ഞാൻ പറഞ്ഞ ഈ വരികൾ മാത്രം എന്താണ്, എഴുത്തച്ഛൻ്റെ വരികൾ മാത്രം നാല് മാർക്കിന് എഴുതിയാൽ മതിയാവും. പക്ഷേ എസ്സേ വരുന്ന സമയത്ത് കുറച്ചുകൂടി ഇലാബറേറ്റ് ചെയ്യുക. അങ്ങനെ മാർക്ക് അനുസരിച്ച് മാറ്റിയും തിരിച്ചുമൊക്കെ എന്ത് ചെയ്യുക? എഴുതുക. പിന്നെ ഒരു എസ്സേക്ക് എന്ത് വേണം? ബോഡി വേണം അല്ലെ? നമ്മുടെ എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ആ ക്വസ്റ്റ്യനുമായിട്ട് കണക്ട് ചെയ്യാൻ പഠിക്കുക. ഉള്ളടക്കം ആശയം പഠിച്ചു വെക്കുക. അതിനെ നമ്മളെ ക്വസ്റ്റ്യനുമായിട്ട് കണക്ട് ചെയ്ത് എഴുതുക. അതിനൊരു രണ്ട് പാർട്ടായിട്ടൊക്കെ എഴുതാം, രണ്ട് പാരഗ്രാഫായിട്ടൊക്കെ നമുക്ക് എഴുതാം. അവസാനം നമുക്ക് എന്ത് വേണം? ഒരു കൺക്ലൂഷൻ വേണം. കൺക്ലൂഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, അതും കൂടി നിങ്ങൾ അവിടെ വ്യക്തമാക്കി എഴുതുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ അധികം വിശദീകരിക്കാനൊന്നും പോയിട്ടില്ല. പ്രധാനമായിട്ടും വരുന്ന ചോദ്യങ്ങളും വരികളും നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാനുണ്ടായത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ഒരു ഒരു കൺഫ്യൂഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ ഈ ഒരു പാഠഭാഗം നന്നായിട്ട് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോ പോയി കാണുക, എന്നിട്ട് ഈ ക്വസ്റ്റ്യൻസും വെക്കുക, എക്സാമിന് അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.